വൃദ്ധയായ മാതാവ്, എല്ലാത്തിനും കരുതലായിരുന്ന ജ്യേഷ്ഠനും കുടുംബവും, ലോകമെന്തെന്നറിഞ്ഞിട്ടില്ലാത്ത ഇളയ മകൻ. കൂട്ടക്കൊലയിൽ റഹീമിന് സ്വന്തമെന്ന് പറയുന്നതെല്ലാം നഷ്ടമായി. കൊലപാതകി തന്റെ മകൻ തന്നെയാണെന്ന യാഥാർത്ഥ്യവും റഹീം പൂർണ്ണമായും ഉൾക്കൊണ്ടു കഴിഞ്ഞു.
അഫാൻ എൻ്റെ മകനാണ്. പക്ഷെ ഇനി എന്താണ് അവൻ ചെയ്ത ശിക്ഷ, കുറ്റത്തിന് അവൻ ശിക്ഷ അനുഭവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് എന്താണ് ശിക്ഷിക്കുന്നത്, ആ ശിക്ഷ അവന് കിട്ടണം.
കൂട്ടക്കുരുതിക്ക് കാരണമാകും വിധം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെങ്ങനെയെന്ന് ഇപ്പോഴും റഹീമിന് വ്യക്തമല്ല.
ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി എനിക്കറിയില്ലായിരുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ പറയാൻ, വീട്ടിൽ വിളിച്ച് പറയാൻ, നമുക്ക് ആ വസ്തു വീടും കൂടെ വിറ്റിട്ട് ബാധ്യത തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. എന്താണ് പിന്നെ സംഭവം, ഇപ്പം പെട്ടെന്നുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
മനസ്സും ശരീരവും തകർന്ന് ഭാര്യ ഷെമി തിരികെ ജീവിതത്തിലേക്കെത്താൻ ഇനിയുമേറെ കാലമെടുത്തേക്കും. ഇനി അതിജീവനമാണ് മുന്നിൽ.
പ്രവാസ ജീവിതത്തിൽ ഞാൻ തിരിച്ചു പോകാൻ ഇപ്പം ആലോചിച്ചിട്ടില്ല. പിന്നെ ആലോചിച്ച് എനിക്ക് ഇനിയിപ്പം സമ്പാദിച്ചിട്ട് ആർക്കും കൊടുക്കാനുമില്ല. മക്കളില്ലല്ലോ, മക്കളില്ല. ഞാൻ സമ്പാദിച്ചിട്ട് എന്ത് ചെയ്യാൻ?
ഷെമിയുടെ തുടർ ചികിത്സയ്ക്ക് ഇനിയും ഏറെ പണം വേണ്ടി വന്നേക്കും. വീടും സ്ഥലവും വിറ്റ് ബാധ്യതകൾ വീട്ടണം. മുന്നോട്ടുള്ള യാത്രയ്ക്ക് സമൂഹത്തിന്റെ സഹായം കൂടി തേടുകയാണ് അബ്ദുൾ റഹീം.